ചപ്പാത്ത് കട്ടപ്പന മലയോര ഹൈവേ നിർമ്മാണം നാട്ടുകാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. ഇതിനുദാഹരണമാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ കാഴ്ചകൾ. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതിനു ശേഷം വലിയ കട്ടിങ്ങാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ചപ്പാത്ത് കട്ടപ്പന മലയോര ഹൈവേ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ചില സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചിട്ടുണ്ടെങ്കിലും ഇത് പൂർത്തീകരിച്ചിട്ടില്ല. കൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും പ്രധാന പാതയിൽ നിന്നും കയറിപ്പോകുന്ന ഇട റോഡുകളുടെ ഭാഗത്തും ഓടകൾ നിർമ്മിക്കുവാനും മറ്റുമായി മണ്ണ് മാറ്റിയെങ്കിലും ഇതും പൂർത്തീകരിച്ചിട്ടില്ല. ഇതെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. പ്രതിഷേധം ശക്തമാകുമ്പോൾ ചെറിയ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി കരാറുകാരൻ മടങ്ങുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇതിന്റെ ഉദാഹരണമാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ കാഴ്ചകൾ. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ റോഡിന്റെ ഒരു വശം കോൺക്രീറ്റ് ചെയ്യാൻ മണ്ണ് മാറ്റിയിട്ടതിനു ശേഷം കരാറുകാരൻ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് പരാതി. തുടർന്നുയർന്ന വലിയ പ്രതിഷേധത്തിനു ശേഷം കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തു. നിലവിൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് ആളുകൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് റോഡിന്റെ പണികൾ നടക്കുന്നു. ഞങ്ങളുടെ കടയുടെ മുൻഭാഗം മാസങ്ങൾക്ക് മുൻപ് മാന്തി അവർ ഐറിഷ് ഓട നിർമ്മിക്കുന്നതിന് വേണ്ടി ക്രമീകരിച്ചതാണ്. എന്നാൽ അതിന്റെ പണി പൂർത്തീകരിക്കാതെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കടയിൽ നിന്ന് ആൾക്കാർക്ക് ഇറങ്ങാനോ കയറാനോ സാധ്യമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്.
ഇത് വ്യാപാര സ്ഥാപനങ്ങളിലെ കച്ചവടത്തെ പ്രതികൂലമായി ബാധിച്ചതായി വ്യാപാരികളും പറഞ്ഞു.
രണ്ടു മാസം മുമ്പ് ഇവിടെ ഓട തീർത്ത് മണ്ണെടുത്തു. മണ്ണെടുത്തു കഴിഞ്ഞാൽ അവിടെ യാതൊന്നും കയറാൻ മേലാതെ അവിടെ ഈ ഒരു മനുഷ്യൻ ഈ കട കയറത്തില്ല. നേരെ അങ്ങേയറ്റം വരെ മണ്ണെടുത്തു. അത് പിന്നെ പള്ളിയുടെ മുന്നേ ചെന്നിട്ട് വേണം കയറി ഇങ്ങോട്ട് പോരണം, അങ്ങനെയായിരുന്നു അവസ്ഥ. അത് കഴിഞ്ഞ് ഇവിടെ ആരുണ്ടൊക്കെ കൂടി മെമ്പർ പിന്നെ എല്ലാം കൂടെ കൂടി നിങ്ങൾ നിങ്ങളാന്ന് വന്നിവിടെ വന്നപ്പം ശരിയാക്കിയൊക്കെ ഉടനെ ശരിയാക്കിയൊക്കെ പറഞ്ഞു. ഉടനെ ഇതിങ്ങനെ അന്ന് തന്നെ വൈകിട്ട് വന്ന് മെറ്റിലെല്ലാം നിരത്തിലവർ പോയി. അപ്പോഴും ഞങ്ങൾക്ക് ഈ രണ്ട് കടയിലോട്ട് കയറത്തേയില്ല. എനിക്ക് അങ്ങേ അറ്റത്ത് നിന്ന് കയറിയിട്ട് നടന്നിട്ട് ഈ തൂണ് മറികടന്ന് എനിക്കിങ്ങോട്ട് കടക്കത്തില്ല. കാലിന് വിഷ വിഷമമുള്ള ആളാണ് ഞാൻ. എത്ര നാളായി ഞാനിവിടെ നാൽപ്പത് വർഷമായിട്ട് ഈ കടയിരിക്കുന്ന ആളാ. എല്ലാവർക്കും എന്നെ അറിയാം. ഈ സൈസ് കാട്ടായം കാണിച്ചിട്ട് പോയാൽ എന്നാ ചെയ്യും? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി തവണ മലയോര ഹൈവേ കരാറുകാരോട് സംസാരിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. അടിയന്തരമായി വിഷയത്തിൽ പരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യം.